വയനാട് പ്രകൃതി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം 25 വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ മുഴുവൻ പ്രൈവറ്റ് ബസ്സുകളും കാരുണ്യയാത്ര നടത്തുന്നു. ഇതിന്റെ ഭാഗമായി ഇരിട്ടി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സിന്റെ നേതൃത്വത്തിൽ മൂന്ന് ഘട്ടമായി സർവീസ് നടത്തും. ആദ്യഘട്ടം ഓഗസ്റ്റ് 12-ാം തീയതിയും രണ്ടാം ഘട്ടം 17-നും മൂന്നാം ഘട്ടം 21-ാം തീയതിയും നടത്തുന്നു. ഇതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഓഗസ്റ്റ് 12-ന് രാവിലെ 9 മണിക്ക് ഇരിട്ടിയിൽ വെച്ച് ജനപ്രതിനിധികൾ, മോട്ടോർ വാഹന അധികാരികൾ, പോലീസ് അധികാരികൾ എന്നിവർ ചേർന്ന് നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ president Titus Benny, general secretary Ajayan Payam, treasurer MS Sabu Sanjude, NC John, Rasheed Kerala എന്നിവർ പങ്കെടുത്തു.
വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ്റെ നേതൃത്വത്തിൽ അവിടെ വീട് നഷ്ടപ്പെട്ടിട്ടുള്ള കുടുംബങ്ങൾക്ക് 25 വീട് നിർമ്മിച്ചു കൊടുക്കണമെന്ന് ഫെഡറേഷൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ എല്ലാ പ്രൈവറ്റ് ബസ്സുകളും കാരുണ്യയാത്ര നടത്തിക്കൊണ്ട് ഫണ്ട് സമാഹരിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഇരിട്ടി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റർ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ മുഴുവൻ മെമ്പർമാരുടെയും വാഹനങ്ങൾ, ബസ്സുകൾ മൂന്ന് ഘട്ടമായിട്ട് സർവീസ് നടത്തി തുക സമാഹരിക്കാൻ വേണ്ടി പോവുകയും അതിൻ്റെ ആദ്യഘട്ടം എന്ന രീതിയിലും അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എന്ന രീതിയിലും ആഗസ്റ്റ് മാസം 12-ാം തീയതി തിങ്കളാഴ്ച കാലത്ത് 9 മണിക്ക് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഇരിട്ടി ബസ് സ്റ്റാൻഡിൽ നിർവഹിക്കുകയാണ്. അതിൽ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരും പോലീസ് ഡിപ്പാർട്ട്മെന്റിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുകയാണ്. ഞങ്ങളുടെ കാരുണ്യ യാത്ര രാവിലെ തന്നെ ആരംഭിക്കുമെങ്കിലും പക്ഷേ അതിൻ്റെ ഔദ്യോഗികമായ ഒരു ചടങ്ങ് മാത്രമാണ് ഇരിട്ടി ബസ് സ്റ്റാൻഡിൽ വെച്ച് നടക്കുന്നത്. അതുകൊണ്ട് ഈ ഉദ്യമം വിജയിപ്പിക്കുന്നതിന് വേണ്ടി മുഴുവൻ യാത്രക്കാരുടെയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെയും അതോടൊപ്പം തന്നെ വ്യാപാരി സുഹൃത്തുക്കളുടെയും മറ്റ് തൊഴിലാളി സുഹൃത്തുക്കളുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുള്ളത്.
നമ്മുടെ വയനാട്ടിലുള്ള സഹോദരങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനായി നമ്മുടെ പ്രൈവറ്റ് ബസ് അസോസിയേഷൻ സാധാരണഗതിയിൽ നമ്മൾ നമ്മുടെ ഒരു ഫണ്ട് സമാഹരിച്ചുകൊണ്ട് ഓടുന്ന ബസ്സുകളിൽ മാത്രം സമാഹരിച്ചുകൊണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയാണ് പതിവ്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ അതിന് വിപരീതമായി നമ്മൾ മുഴുവൻ ബസ്സുകളും, ഫെഡറേഷൻ്റെ കേരളത്തിലെ മുഴുവൻ ബസ്സുകളും കാരുണ്യയാത്ര നടത്തുകയും അതിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വയനാട് ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് അവർ നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് 25 വീടുകൾ നിർമ്മിച്ച് നൽകാനാണ് ഫെഡറേഷൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒന്നാം ഘട്ടം 12-നും രണ്ടാം ഘട്ടം 17-ാം തീയതി ജനപ്രതിനിധികളുടെ അല്ലെങ്കിൽ RTO ഉദ്യോഗസ്ഥരെ അടക്കം ഓരോ ഘട്ടത്തിലും ഉദ്ഘാടനം ചെയ്യിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഒരു വൻ വിജയമാക്കി തീർക്കുകയും നല്ലൊരു ഫണ്ട് കളക്ട് ചെയ്യുകയും അത് നമ്മൾ ഈ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മൂന്ന് ഘട്ടങ്ങളിലാണ് നമ്മുടെ ബസ്സുകൾ സർവീസ് ചെയ്യുന്നത്. ഇരിട്ടി യൂണിറ്റിൻ്റെ അത് ഒന്നാം ഘട്ടം 12-ാം തീയതി രാവിലെ 9 മണിക്ക് ഉദ്ഘാടനം ചെയ്തുകൊണ്ടും,
9 മണിക്ക്.
രണ്ടാം ഘട്ടം 17-നും മൂന്നാം ഘട്ടം 21-നും നടത്തി ഈ ഇരിട്ടി മേഖലയിലുള്ള സർവത്ര ബസ്സുകളും ഇതിനുവേണ്ടി സഹകരിച്ചുകൊണ്ട് ഓടുന്നതായിരിക്കും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.